നമസ്കാരം. ഒരു വഴി അടഞ്ഞാൽ 100 വഴികൾ തുറക്കപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ കർക്കിടകത്തിലെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് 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 സൗഭാഗ്യസമ്പന്നതയിൽ ഈ നക്ഷത്രജാതകരെത്തും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ രീതിയിലും ഐശ്വര്യം വന്നു ചേരണം. ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടേണ്ടവരാണ്. ഇവരെ സംബന്ധിച്ചത് പുണ്യകാലമാണ് കർക്കിടക മാസം. രാമമന്ത്രജപത്തിൻ്റെ അത്ഭുത ശക്തികളാൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യവുമുണ്ട്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയും. അങ്ങോട്ട് സർവൈശ്വര്യമാണ്. രാമായണ പാരായണമൊക്കെ കേൾക്കുക. എല്ലാവിധ ഐശ്വര്യവും ഏതൊരു കാര്യവും നേടിയെടുക്കുവാനുള്ള കരുത്തൊക്കെ ഈശ്വരനായി ഇവർക്ക് നൽകും. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ട നക്ഷത്രജാതകർ ഇവർ തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ വന്നു ചേരാൻ പോകുന്നു. പ്രവചനം സത്യമാകും. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങളിലുള്ള ആഭിചാരദോഷം, ശത്രുദോഷം, അതുപോലെ തന്നെ പാപശാന്തി, വിദ്യാഗുണം, ലക്ഷ്മി കടാക്ഷം, കർമ്മവിജയം, വ്യവഹാര വിജയം, അതുപോലെ തന്നെ ക്ലേശങ്ങൾ അവസാനിക്കുന്നു, ധനാഭിവൃദ്ധി വന്നു ചേരുന്നു. അങ്ങനെ ഈ നക്ഷത്രജാതകർക്ക് 11 നക്ഷത്രജാതകർക്ക് സർവ ഐശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. ലോട്ടറി ഭാഗ്യമുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവരുടെ സർവൈശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും. അമ്മ മഹാമായയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. ശത്രുക്കളുടെ ആ ദോഷങ്ങളൊക്കെ അകന്നു പോകും. ദേവസന്നദ്ധിയിൽ നെൽപ്പറ വെച്ച് പ്രാർത്ഥിക്കണം. കുടുംബൈശ്വര്യമാണ്. യശസ് വർദ്ധിക്കും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെയും സ്വന്തമാക്കാൻ കഴിയുന്ന സമയം. എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതിക്കിത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും നിങ്ങൾ, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്ക് എത്തും, ഉറപ്പാണ്. ജീവിതം നല്ല രീതിയിൽ നല്ല ഉയർച്ചയിൽ എത്തും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് ഉയർച്ചയുടെ സമയമാണ്. സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്ര ജാതകർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അടുത്തത് ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനും ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുവാനും കഴിയും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ലോട്ടറി ഭാഗ്യമൊക്കെയുണ്ട്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും. ഇനി അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്കും ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. പല അവസരങ്ങളിലും ധൈര്യശാലിയായിരുന്ന നിങ്ങൾക്ക് പതറിപ്പോകേണ്ട അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് വലിയ മാറ്റത്തിൻ്റെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും വലിയ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. ആഗ്രഹങ്ങളും വിചാരിച്ച കാര്യങ്ങളുമൊക്കെ സാധിച്ചെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ വഴിപാടുകൾ അർപ്പിക്കുകയും ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകറ്റി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ ചൊല്ലി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നും അതിനുശേഷമാണെങ്കിൽ ഈശാന കോണിൽ, അതായത് വടക്ക് ഭാഗത്ത് ദിക്ക് നോക്കിയുമാണ് നിങ്ങൾ പല്ല് തേക്കേണ്ടത്. അങ്ങനെയൊക്കെ പല്ല് തേച്ചാൽ നിങ്ങൾക്ക് ധാരാളം ധനമൊക്കെ വന്നു ചേരും. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നും അതിനുശേഷമാണെങ്കിൽ ഈശാന കോൺ, അതായത് വടക്ക് കിഴക്ക് ദിക്ക് നോക്കി നിന്നുമാണ് പല്ല് തേക്കേണ്ടത്. അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നല്ലൊരു ഭാഗം ഭാവിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ കരുതി വെക്കണം. അല്ലെങ്കിൽ അതൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അതായത് നിങ്ങളിപ്പോൾ എല്ലാം എടുത്ത് ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കും വേണ്ടി ചെലവാക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗതിയും അവസാനം ഉണ്ടാകത്തില്ല എന്നാണ് ചുരുക്കി പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഇനി വരേണ്ടത് അത്ഭുതപൂർവമായ കാര്യങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ രക്ഷപ്പെടണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്ന് തന്നെ കിട്ടണം. അങ്ങനെ നടന്ന് കിട്ടും. വലിയ നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.